Hello my dear friends, എല്ലാവർക്കും Meera's 111 Tarot എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ കറണ്ട് തോട്ട്സ് ആണ്. അവരെന്താണ് ഈ ഒരു സമയത്ത് നിങ്ങളെക്കുറിച്ചും നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് അവർ എന്തെങ്കിലും ഒരു മെസ്സേജ് നിങ്ങളോട് പറയണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ളത് കൂടെയാണ് നോക്കുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ പറയട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ തന്നെ റെസനേറ്റ് ആകണമെന്നില്ല. റെസനേറ്റ് ആകുന്നവർ ഞാൻ ഇതിൽ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് പോസിറ്റീവ് ആണ് എന്ന് തോന്നുന്ന കാര്യങ്ങളെ നിങ്ങളുടെ ലൈഫുമായിട്ട് കണക്ട് ചെയ്ത് അട്രാക്ട് ചെയ്ത് ക്ലെയിം ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങൾക്ക് മാച്ച് ആവുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതൊരു ഗൈഡൻസ് ആയിട്ട് എടുക്കാവുന്നതുമാണ്. അതുപോലെ ഇതൊരു ജനറൽ റീഡിങ്ങും ടൈംലെസ് റീഡിങ്ങുമാണ്. വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാരോട്ട് റീഡറിൽ നിന്നും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കാവുന്നതാണ്. അതിലൂടെ നല്ലൊരു ഗൈഡൻസും നല്ലൊരു ക്ലാരിറ്റിയും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എൻ്റെ അടുത്ത് റീഡിംഗ് എടുക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഞാൻ ഇതിന്റെ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും വാട്സ്ആപ്പ് നമ്പർ ഷെയർ ചെയ്ത് തന്നിട്ടുണ്ട്. അതിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസ് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് പൂർണ്ണമായിട്ടും ഒരു പീസ്ഫുൾ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറിൽ ഇരിക്കുക. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെക്കുറിച്ചും നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചും പോസിറ്റീവായിട്ട് മാത്രം തിങ്ക് ചെയ്യുക, വിഷ്വലൈസ് ചെയ്യുക. നിങ്ങളുടെ വിഷ്വലൈസേഷൻ ആണ് മാനിഫെസ്റ്റേഷൻ ആയിട്ട് മാറുന്നത്. അപ്പോൾ ആ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള മൈൻഡ് സെറ്റോട് കൂടി തന്നെ വീഡിയോ ആയിട്ട് കണക്ട് ആവാനായിട്ട് മാക്സിമം ശ്രമിക്കുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. Page of Swords, Six of Wands, Three of Cups, Nine of Cups, Five of Cups, Page of Cups, Knight of Pentacles, Three of Swords, Four of Cups, Two of Swords, King of Cups, Queen of Cups, the Emperor, Three of Pentacles, Nine of Wands, Knight of Swords, Six of Wands, Three of Wands, the Emperor, the Moon energy, Ten of Pentacles. Bottom of the deck ആയിട്ട് വന്നിരിക്കുന്നത് Knight of Wands ആണ്. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു സ്പ്രെഡ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ relationship ന്റെ ഇപ്പോഴത്തെ ഒരു current energy level ഏത് രീതിയിലാണ് എന്നുള്ളത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു breakup situation ൽ നിൽക്കുന്ന വ്യക്തികളായിരിക്കാം. No contact situation ആണ്, less contact അല്ല. നിങ്ങൾ തമ്മിൽ പ്രത്യേകിച്ച് ഒരു contact കാര്യങ്ങളോ ഒന്നും ഇപ്പോൾ ഇല്ല. ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ പൂർണ്ണമായിട്ടും ബ്ലോക്ക് ചെയ്തിരിക്കുന്ന ഒരു അവസ്ഥയായിരിക്കും. ചിലവരുടെ കേസിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് കാണിക്കുന്നുണ്ട്. കൂടുതലായിട്ടും വന്നിരിക്കുന്ന എനർജി എന്ന് പറയുന്നത് തേർഡ് സിറ്റുവേഷന്റെ ഭാഗമായിട്ട് തന്നെയാണ്. ചിലപ്പോൾ ആ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്ന ഒരു വ്യക്തി ആയിരിക്കാം, ചിലരുടെ കാര്യത്തിൽ ഫാമിലി ആയിരിക്കാനുള്ള സാധ്യതയും വന്നിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ തമ്മിൽ മാനസികപരമായിട്ട് അല്ലെങ്കിൽ ശാരീരികപരമായിട്ട് നിങ്ങൾക്കിടയിൽ ഒരു അകൽച്ച സംഭവിച്ചിരിക്കുന്നു. മനസ്സുകൊണ്ട് ഇപ്പോഴും നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കണക്ഷൻ വന്ന് നിൽക്കുന്ന എനർജി തന്നെയാണ് കാണിക്കുന്നത്. ഒരു ടെലിപ്പതി കണക്ഷൻ നിങ്ങൾക്കിടയിൽ ഇപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയായിരിക്കാം നിങ്ങൾ ഈ relationship ന്റെ കാര്യത്തിൽ ഇപ്പോഴും മനസ്സിലൊരു പ്രതീക്ഷയോടുകൂടി മുന്നോട്ടേക്ക് പോകുന്ന വ്യക്തികളായിട്ടാണ് കാണുന്നത്. ഒരു hope ആണ് നിങ്ങളുടെ mind ൽ ഇപ്പോഴും ഉള്ളത്. എത്രത്തോളം പ്രശ്നങ്ങൾ ഉണ്ടായി എന്ന് പറഞ്ഞെങ്കിൽ പോലും, ഇപ്പൊ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പോഴും നിങ്ങൾ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ പ്രതീക്ഷിക്കുന്നത് ഇപ്പോഴത്തെ സിറ്റുവേഷൻസ് എല്ലാം മാറുമെന്നും നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ life ലേക്ക് നിങ്ങളെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നിങ്ങൾക്കൊരു പ്രയോറിറ്റി നൽകിക്കൊണ്ട് തന്നെ നിങ്ങളുടെ ബന്ധത്തിലേക്ക് തിരിച്ചു വരും എന്നുള്ള രീതിക്കായിരിക്കാം. അപ്പൊ ഈ ഒരു രീതിയിലാണ് നിങ്ങളുടെ ബന്ധത്തിന്റെ ഇപ്പോഴത്തെ ഒരു എനർജി ലെവൽ നോക്കുവാണെങ്കിൽ കാണുന്നത്. അപ്പൊ നിങ്ങളുടെ person ന്റെ ഇപ്പോഴത്തെ ഒരു തോട്ട്സ് നിങ്ങളെ കുറിച്ച് എന്താണ് വരുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ relationship നെ കുറിച്ച് എന്താണ് വരുന്നത്, എന്താണ് അവരുടെ ഇപ്പോഴത്തെ ഒരു മാനസിക അവസ്ഥ എന്നുള്ളതൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു time ൽ അവർ ഒരുപാട് വേദനകളിലൂടെ തന്നെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. Three of Swords ആണ് വന്നിരിക്കുന്നത്. അവർക്ക് ഈ ഒരു വിരഹ വേദന അവർക്ക് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കിക്കുന്നുണ്ട്. ചിന്താഗതികൾക്കെല്ലാം വ്യത്യസ്തത കൈവരുന്ന ഒരവസ്ഥയാണ്. ഇത്രയും ദിവസങ്ങളോളം നിങ്ങൾക്കിടയിൽ സംഭവിച്ചിരിക്കുന്ന ഈ ഒരു പ്രവൃത്തി അല്ലെങ്കിൽ ഈ ഒരു കാര്യങ്ങളുടെ ഭാഗമായിട്ട് മനസ്സ് കൊണ്ടിട്ടാണ് അല്ലെങ്കിൽ ഹൃദയം കൊണ്ടിട്ടാണ് അവർ ചിന്തിച്ചിരുന്നത് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ അവർ അവരുടെ തല കൊണ്ടിട്ട്, എന്ന് വെച്ചാൽ ബുദ്ധി കൊണ്ടിട്ട് ഈ ഒരു കാര്യങ്ങളിൽ ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങളെ കൂടുതലായിട്ട് മനസ്സിലാക്കാൻ തുടങ്ങിയിരിക്കുന്നു. നിങ്ങൾ അവർക്ക് കൊടുത്തിരിക്കുന്ന ആ ഒരു സ്നേഹത്തിന്റെ ആഴം അവർ തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്ന എനർജി കാണിക്കുന്നുണ്ട്. അപ്പൊ നമ്മളിപ്പോ തേർഡ് പാർട്ടിയുടെ കാര്യങ്ങളല്ല നോക്കുന്നത്, നിങ്ങളുടെ കാര്യങ്ങളാണ് നോക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ തേർഡ് പാർട്ടി situation ലേക്ക് പോകുന്നില്ല. അപ്പൊ നിങ്ങളോടുള്ള ഒരു എനർജി level ൽ അവരിപ്പോ എന്ത് രീതിയിൽ നിങ്ങളോട് പോയവരാണെന്നുണ്ടെങ്കിലും അവർ മനസ്സുകൊണ്ട് നിങ്ങളെ ഇപ്പൊ ഒരുപാട് മിസ് ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ കൊടുത്തിരിക്കുന്ന ആ ഒരു സ്നേഹം തന്നെയാണ് തീർച്ചയായിട്ടും അതിന്റെ ഒരു കാരണമായിട്ട് വന്നിരിക്കുന്നത്. കാരണം ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ അവർ മനസ്സിലാക്കുന്നു. അവരുടെ friends ൽ നിന്നാണെന്നുണ്ടെങ്കിലും അവരുടെ ചുറ്റിനും അവരുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഇപ്പൊ ഒരു കൊളീഗ്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അവരുടെ ഒരു ഫാമിലി ലൈഫ്, അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നെല്ലാം ഈ ഒരു വ്യക്തി ഒരുപാട് പാഠങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ മറ്റുള്ളവരുടെ ജീവിതം കാണുമ്പോഴൊക്കെയും ഇവർക്ക് നിങ്ങളെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടേതായ ഒരു രീതിയിൽ ഒരുങ്ങി നടക്കുന്ന ഒരു വ്യക്തി, നിങ്ങളെ പോലുള്ളൊരു face cut, അല്ലെങ്കിൽ നിങ്ങളുടെ ചെറിയ ചെറിയ character കൾക്ക് സാമ്യമുള്ള ഒരു person, അങ്ങനെയുള്ളവരെയൊക്കെ അവരുടെ മുന്നിലേക്ക് ഇപ്പോൾ ജോലി ചെയ്യുന്ന സ്ഥലത്താണെന്നുണ്ടെങ്കിൽ പോലും അങ്ങനെയൊക്കെ കാണുമ്പോൾ അവർക്ക് നിങ്ങളുടെ ഒരു ഓർമ്മകൾ നിരന്തരമായിട്ട് മനസ്സിലേക്ക് ആഴത്തിൽ പതിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വന്നു തുടങ്ങിയപ്പോഴേക്കുമാണ് അവർ ആ ഒരു കാര്യത്തെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ ചിന്തിച്ചിരിക്കുന്നത്. അതായത് നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചിരിക്കുന്നത്. ഇപ്പോൾ വരെ അവർ അവരുടേതായ ഒരു stand ൽ ഉറച്ചു നിന്നിട്ട് ചിലപ്പോൾ നിങ്ങളെ വേദനിപ്പിച്ച് പോയവരുണ്ടായിരിക്കാം, cheat ചെയ്തിട്ട് പോയവരുണ്ടായിരിക്കാം, സാഹചര്യം കൊണ്ട് പോയവരുണ്ടായിരിക്കാം. അപ്പൊ ഇത്രയും നാളും ഒരു action ഉം എടുക്കാതെ കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് ചിന്തിക്കാതെയൊക്കെ നിന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഇപ്പോ അവരെന്തായാലും അവരുടെ മനസ്സ് കൊണ്ടിട്ട് ആ ഒരു ചിന്തകളിൽ നിന്ന് മാറിയിട്ട് അവർ ആ ഒരു തല കൊണ്ടിട്ട് ഉണർന്ന് പ്രവർത്തിക്കാനായിട്ട് അല്ലെങ്കിൽ ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഹൃദയം ഭരിക്കുമ്പോൾ നമുക്ക് കൂടുതലായിട്ട് ചിന്തിക്കാനായിട്ട് സാധിക്കില്ല. വൈകാരികപരമായ കാര്യങ്ങൾക്ക് മാത്രമേ നമുക്ക് ആ ഒരു തീരുമാനം കിട്ടുകയുള്ളൂ. പക്ഷെ തല കൊണ്ട് നമ്മൾ എപ്പോഴാണോ ബുദ്ധിപൂർവ്വം ചിന്തിക്കാനായിട്ട് തുടങ്ങുന്നത് അപ്പോൾ മാത്രമേ നമുക്കൊരു കാര്യത്തിൽ നിന്ന് move on ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ഈ ഒരു അവസ്ഥയിലേക്കാണ് നിങ്ങളുടെ person ഇപ്പൊ നിൽക്കുന്നത്. അപ്പൊ നമുക്ക് ഓരോ spread ആയിട്ട് തന്നെ പറഞ്ഞു വരാം എന്താണ് ഇവരുടെ ഒരു thoughts എന്നുള്ളത്. ആദ്യമേ തന്നെ നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് Page of Swords ന്റെ energy ആണ്. അവരെന്തായാലും ഒരു risk എടുക്കണം ഈ ഒരു കാര്യത്തിൽ. അതുപോലെ ഒരു communication നിങ്ങളുമായിട്ട് നടത്തണം. നിങ്ങളിലേക്ക് അവർ അമ്പ് ചെയ്ത് വിടണം. അതായത് ഒരു communication, ഒരു message pass ചെയ്യണം എന്ന് തന്നെയാണ് അവരിപ്പോ ചിന്തിക്കുന്നത്. ആ ഒരു message pass ചെയ്യാന്ന് പറയുമ്പോൾ നിങ്ങളുടെ ബന്ധത്തിൽ ഒരു ആഘോഷം, ഒരു celebration കൊണ്ടുവരുന്ന കാര്യവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു message ആയിരിക്കണം അത്. അല്ലെങ്കിൽ നിങ്ങളെ ഒന്ന് miss ചെയ്യുന്നു എന്നുള്ളതൊക്കെ അവരിപ്പോ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു communication ലൂടെ നിങ്ങളുടെ relationship ന്റെ കാര്യത്തിൽ നിങ്ങളുമായിട്ട് ഒരു വിജയം കൈവരിക്കണം. വെറുതെ ഒരു communication അല്ലെങ്കിൽ വെറുതെ ഒരു message എന്നുള്ള രീതി മാത്രമല്ല അവർ ചിന്തിക്കുന്നത്. അവർ നിങ്ങൾക്കൊരു message അയക്കുമ്പോൾ നിങ്ങൾ തിരിച്ചും അവർക്കൊരു message അയക്കും. അതിലൂടെ relationship ന്റെ കാര്യത്തിൽ again ഒരു positive sign ഉണ്ടാകും. അതിലൂടെ ഇതിലൊരു വിജയം കൈവരിക്കാൻ സാധിക്കും. അതൊരു hope ആണ് എന്നുള്ള രീതിയിലാണ് അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ life ൽ ഇപ്പൊ എന്തൊക്കെ situations ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അതെല്ലാം അവർ പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കാൻ ഉള്ളൊരു മനസ്സിലേക്ക് എത്തിയിരിക്കുകയാണ്. കാരണം ഇപ്പൊ അവരുടെ കൂടെ ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ഇല്ലാന്ന് പറഞ്ഞാലും അവരുടെ മനസ്സ് complete ആയിട്ട് നിൽക്കുന്നത് ചിന്തകളിലൂടെ നിങ്ങളിലേക്കാണ്. Nine of Cups നമുക്കിവിടെ again വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ Five of Cups ഉം കിട്ടിയിട്ടുണ്ട്. ഇവരുടെ മുന്നിലേക്ക് ആരൊക്കെ വരുന്നുണ്ടെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ഒരു ഓർമ്മകളിൽ തന്നെ എപ്പോഴും ചിന്തിച്ചിരിക്കുന്ന ഒരു energy ആണ്. നിങ്ങൾ ഈ ഒരു സമയത്ത് ഒരുപാട് manifestation ഒക്കെ ചെയ്യുന്ന വ്യക്തികളായിരിക്കാം. പ്രാർത്ഥനകളിലൂടെ മുന്നോട്ടേക്ക് പോകുന്ന വ്യക്തികളായിരിക്കാം. തീർച്ചയായിട്ടും ഞാൻ ആദ്യം പറഞ്ഞു എത്രത്തോളം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞാലും third party situation ആണെങ്കിൽ പോലും ഈ ഒരു വ്യക്തിയിൽ ഒരു മാറ്റങ്ങൾ കൈ വന്നിട്ട് അവർ നിങ്ങൾക്ക് priority നൽകി വരും എന്നുള്ള രീതിക്കാണ് നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു person ഇപ്പോൾ അതേക്കുറിച്ച് think ചെയ്യാനായിട്ട് തുടങ്ങിയിരിക്കുകയാണ്. അവർക്ക് നിങ്ങളുടെ value മനസ്സിലായിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹത്തിന്റെ depth മനസ്സിലായിട്ടുണ്ട്. Nine of Cups എന്ന് പറയുമ്പോഴേക്കും അത്രത്തോളം ഒരു positive ആയിട്ടുള്ള ഒരു പ്രണയം അല്ലെങ്കിൽ ആ ഒരു സ്നേഹം നിറഞ്ഞു നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പൊ ആ ഒരു സ്നേഹവും ആ ഒരു സമൃദ്ധിയും ആ ഒരു confidence ഉം എല്ലാം ഇനിയും വീണ്ടും ആ ഒരു ബന്ധത്തിലേക്ക് കൊണ്ടുവരണം. ഇവർക്ക് ഒരു confidence ഉണ്ടെന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു സ്നേഹം ഇവരിൽ നിന്ന് ഒരിക്കലും വിട്ടു പോവുകയില്ല എന്നുള്ളത് തന്നെയാണ്. കാരണം നിങ്ങൾക്ക് അവർക്ക് നിങ്ങൾ തമ്മിലുള്ള ഒരു chemistry ചിലപ്പോൾ ആ ഒരു രീതിയിലായിരിക്കാം.
അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇവർ ആ ഒരു രീതിയിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, ഒരിക്കലും വിട്ടു പോവുകയില്ല എന്നുള്ളത്. ആ ഒരു വിശ്വാസം കൊണ്ട് തന്നെയാണ് ഇവർ ആ ഒരു റിസ്ക് എടുത്ത് ആ ഒരു communication വേണ്ടിയിട്ട് തയ്യാറാകുന്നത്, ആ ഒരു കമ്മ്യൂണിക്കേഷൻ നടത്തിയിട്ട് അതിലൊരു വിജയം കൈവരിക്കണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്നത്. വിജയം ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഇവർ പൂർണ്ണമായിട്ടും വിശ്വസിച്ചിരിക്കുന്ന ഒരു അവസ്ഥ തന്നെയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ അത്രത്തോളം അവർ നിങ്ങളെ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു person വേണ്ടി കാത്തിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സ് നന്നായിട്ട് വായിച്ചറിയുന്ന ഒരു വ്യക്തി തന്നെയാണ് നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു പേഴ്സൺ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർ ആ ഒരു confidence തന്നെ ഇതിൽ വിജയം കൈവരിക്കാനിരിക്കുന്നത്. അവരിപ്പോഴേ ഇതിന്റെ മുന്നോട്ടേക്കുള്ള കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും എന്നുള്ള രീതിക്കൊക്കെ ചിന്തിച്ചു കഴിഞ്ഞു. കാരണം അവർക്ക് ഈ ഒരു time അല്ലെങ്കിൽ ഈ ഒരു സമയത്താണ് നിങ്ങളെ കൂടുതലായിട്ട് മിസ് ചെയ്യാനായിട്ട് തുടങ്ങിയിരിക്കുന്നത്. മിസ് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്ന നിമിഷങ്ങൾ എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അവരുടെ ഒരു ഫാമിലി അല്ലെങ്കിൽ അവരുടെ ഒരു colleagues family, അങ്ങനെയുള്ള energies. അതുപോലെ തന്നെ അവർ ചിലപ്പോൾ ഈ ഒരു സമയത്ത് ഒരുപാട് movies ഒക്കെ കാണാനും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തികളാണ്, യാത്രകൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തികളാണ്. അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ കാണുന്ന ആ ഒരു movies ലാണെന്നുണ്ടെങ്കിലും നല്ല നല്ല ഒരു romantic moments, ഒരു family കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ഇവർക്ക് നിങ്ങളുടെ ഓർമ്മകൾ വരുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളും ഇവരും ഒരുമിച്ച് enjoy ചെയ്തിരുന്ന ഒരു നിമിഷങ്ങളായിരിക്കാം. ഒരുമിച്ച് movies കാണുക, ഒരുപോലെയുള്ള movies ഇഷ്ടപ്പെടുക. അപ്പൊ ചിലവരെ സംബന്ധിച്ചിടത്തോളം ഒരു romantic movies ആയിരിക്കാം ഇഷ്ടം, ചിലവർക്ക് ഒരു family movies ആയിരിക്കാം ഇഷ്ടം. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഇവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള പൂർണ്ണമായിട്ടുള്ള ഓർമ്മകൾ മനസ്സിലേക്ക് വരുന്നുണ്ട്. അതോടൊപ്പം അവർക്കൊരു മിസ്സിങ്, ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ future ലേക്ക് ഒരുമിച്ചിരുന്ന് പ്ലാൻ ചെയ്ത് വെച്ച വ്യക്തികളായിരിക്കാം. എങ്ങനെയായിരിക്കണം നിങ്ങളുടെ ഒരു ഫ്യൂച്ചർ എന്നുള്ള കാര്യത്തിൽ. ചിലപ്പോൾ നിങ്ങളൊരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാം, ലവേഴ്സ് ആയിരിക്കാം, എക്സ്ട്രാ മെറിറ്റൽ എങ്ങനെയാണോ നിങ്ങളുടെ ബന്ധം വരുന്നത് ആ ഒരു രീതിയിലെല്ലാം നിങ്ങൾ മുന്നോട്ടേക്കുള്ള കാര്യങ്ങൾ വളരെ പ്ലാൻഡ് ആയിട്ട് തന്നെ വെച്ച വ്യക്തികളാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് തന്നെയാണ് നിങ്ങളുടെ ബന്ധത്തിൽ ഈ ഒരു പ്രശ്നങ്ങൾ വന്നിട്ട് സ്പ്ലിറ്റ് ആയിട്ട് പോയിരിക്കുന്നത്. അപ്പൊ വീണ്ടും എഗെയിൻ ഈ ഒരു കാര്യങ്ങളൊക്കെ മുന്നിലേക്ക് എത്തുമ്പോൾ ഇവരുടെ മനസ്സ് ഭയങ്കരമായിട്ട് നോവുന്നുണ്ട്. ആ ഒരു മനസ്സിന്റെ നോവലിൽ അവർ ചിന്തിക്കുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് ഇങ്ങനത്തെ ഈ relationship ൽ ഇങ്ങനത്തെ കുറച്ചധികം കാര്യങ്ങൾ ഇനിയും വന്ന് മുന്നോട്ടേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരിക്കലും നിങ്ങൾ തമ്മിൽ ഇനി കണക്ഷൻ ഉണ്ടാവുകയില്ല. കംപ്ലീറ്റ്ലി നിങ്ങളുടെ ബന്ധം നിന്ന് തന്നെ പോകും. അപ്പൊ ആ ഒരു രീതിയിൽ ഇതിനെ നിർത്തി കളയണോ, അതോ റിസ്ക് എടുത്തുകൊണ്ട് തന്നെ സ്വന്തം ഒരു ഈഗോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെയൊക്കെ മാറ്റി വെച്ചിട്ടാണെങ്കിലും താനാണല്ലോ മെയിൻ ആയിട്ട് തെറ്റ് ചെയ്തിരിക്കുന്നത്, അപ്പൊ ആ ഒരു കാര്യങ്ങളുടെ ആ ഒരു നീക്കുപോക്കിന് താൻ തന്നെ ഒരു മുൻകൈ എടുക്കണോ, ഈ ഒരു രീതിയിലൊക്കെ ഇവർ ചിന്തിച്ചതിന് ശേഷമാണ് ഈ ഒരു തീരുമാനം അല്ലെങ്കിൽ ആ ഒരു mentality യിലേക്ക് എത്തിയിരിക്കുന്നത്. അതോടൊപ്പം ഇവർക്ക് നിങ്ങളുടെ ഒരു ഓർമ്മയും Five of Cups ഉം Four of Cups ഉം കൂടെ വന്നിട്ടുണ്ട്. ഒരു ഡിപ്രഷൻ അവസ്ഥ, ഒരു നഷ്ടപ്പെടല്, ആ ഒരു വേദന ഇവരിലേക്ക് ഭയങ്കരമായിട്ടും ആഴത്തിൽ ഇറങ്ങുന്നുണ്ട്. നിങ്ങളും ഈ ഒരു വ്യക്തിയുമായിട്ട് നേരത്തെ സ്പെൻഡ് ചെയ്ത നല്ല നല്ല മൊമെന്റ്സ് നമ്മൾ റീഡിംഗ് എടുത്തപ്പോഴേ പറഞ്ഞത് നിങ്ങൾ അതേക്കുറിച്ച് ചിന്തിക്കൂ എന്നുള്ളതാണ്. അപ്പൊ തീർച്ചയായിട്ടും ആ ഒരു എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. ഇവർ ആ ഒരു മൊമെന്റ്സ് ഒക്കെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ഇവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരിക്കാം.
എപ്പോഴും ഓർത്തിരിക്കുന്ന രീതിയിൽ ആദ്യമേ പരിചയപ്പെട്ട സമയത്തോ അല്ലെങ്കിൽ അവരുടെ ഒരു ബർത്ത്ഡേ സമയത്തോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ഗിഫ്റ്റ്, ചിലപ്പോൾ ഒരു ചെറിയ ഗിഫ്റ്റ് ആയിരിക്കാം നിങ്ങൾ കൊടുത്തിരിക്കുന്നത്. ആ ഒരു കാര്യങ്ങളൊക്കെ ഇവർ ഒരിക്കലും ഉപേക്ഷിച്ചിട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. അതൊക്കെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ഇവർ കാണുമ്പോൾ ഇവർക്ക് അത്രത്തോളം നിങ്ങളിലേക്ക് വീണ്ടും ഒരു ആകർഷണം വരികയാണ്. അല്ലെങ്കിൽ നിങ്ങളിലേക്ക് ഭയങ്കരമായിട്ടൊരു വലിച്ചടുപ്പിക്കുന്ന ശക്തി ഇവരുടെ ഉള്ളിലിരുന്ന് പ്രവർത്തിക്കുന്നത് പോലെ ഇവർക്ക് തോന്നുന്നുണ്ട്. ആ ഒരു ശക്തി ഏതാണെന്നുള്ളത് തിരിച്ചറിയാൻ അവർക്ക് സാധിക്കുന്നില്ല എങ്കിലും അവർക്കൊരു കാര്യം ക്ലിയർ ആവുന്നുണ്ട്, നിങ്ങളും ഈ ഒരു വ്യക്തിയുമായിട്ട് എന്തോ ഒരു കണക്ഷൻ ഉണ്ട് എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് പോലും നിങ്ങൾക്കിടയിലുള്ള ആ ഒരു കണക്ഷൻ വിട്ടു പോവാത്തത്. വീണ്ടും വീണ്ടും അകലുംതോറും എന്താ പറയാ അടുത്തുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. ചിലപ്പോൾ നിങ്ങൾ തമ്മിലൊരു കമ്മ്യൂണിക്കേഷൻ ഒക്കെ നടന്നിട്ട് കുറച്ചധികം നാളുകളോളമായി കാണുമായിരിക്കും. എങ്കിലും മനസ്സിൽ നിന്നും എന്തുകൊണ്ടാണിത് പൂർണ്ണമായിട്ടും വിട്ടു പോകാത്തത്? അപ്പൊ ആ ഒരു വിട്ടു പോകാത്തതിന് അതിന്റെതായ ഒരു റീസൺ ഉണ്ട് എന്നുള്ളത് ഇവർ മനസ്സിലാക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളൊരു ടാറോ റീഡിംഗ് എടുക്കുന്ന വ്യക്തി ആയതുകൊണ്ടിട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉള്ളത് കൊണ്ടായിരിക്കാം എന്നുള്ളതൊക്കെ അറിയായിരിക്കും. ഇവർ ചിലപ്പോൾ അങ്ങനത്തെ റീഡിങ്സോ കാര്യങ്ങളോ ഒന്നും അറിയാത്തത് കൊണ്ട് ഇവർ ചിന്തിക്കുന്നത് പക്ഷെ മറ്റൊരു രീതിയിലാണ്. മീനിങ് വരുമ്പോൾ രണ്ടും ഒന്ന് തന്നെ. എന്തോ ഒരു കണക്ഷൻ നിങ്ങൾക്കിടയിലുണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾ ഇവരുമായിട്ട് ഒരിക്കലും കംപ്ലീറ്റ്ലി വിട്ടു പോവാത്തതും ഓർമ്മകൾ നിരന്തരമായിട്ട് പിന്തുടർന്നുകൊണ്ടിരിക്കുന്നതും എന്നുള്ളത്. അപ്പൊ ഒരുപാട് സിറ്റുവേഷൻസ്, ഇപ്പൊ ചിലവരുടെ കേസിൽ ഞാൻ പറഞ്ഞല്ലോ ഫാമിലി സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം, മറ്റെന്തെങ്കിലും സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം, ഒരു ബാധ്യത പോലെ നിൽക്കുന്ന അവസ്ഥയൊക്കെ ഉണ്ടായിരിക്കാം. ഇനി എന്തെങ്കിലും ആണെന്നുണ്ടെങ്കിലും ഈ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് നീതിപൂർവമായിട്ടുള്ളൊരു നീതി നൽകണം, ഒരു ജസ്റ്റിസ്, ഒരു ജഡ്ജ്മെന്റ് നിങ്ങൾക്ക് നൽകണം, ഈ ഒരു ബന്ധത്തിൽ ഒരു റീബർത്ത് കൊണ്ടുവരണം. അപ്പൊ അത് വേണ്ടിയിട്ട് എപ്പോഴും കണ്ണ് തുറന്ന കണ്ണോടുകൂടി പ്രവർത്തിക്കാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ മുന്നിലുള്ള എല്ലാ കാര്യങ്ങളെയും നോക്കി ഓരോരുത്തരെയും അല്ലെങ്കിൽ ഓരോ സിറ്റുവേഷൻസിനെയും സംതൃപ്തിപ്പെടുത്തിക്കൊണ്ട് മാത്രമേ മുന്നോട്ടേക്ക് മൂവ് ഓൺ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പക്ഷെ ജീവിതത്തിൽ എല്ലാവരെയും സംതൃപ്തിപ്പെടുത്തിക്കൊണ്ട് ഒന്നും നേടാനായിട്ട് കഴിയുകയില്ല. അപ്പൊ ചില കാര്യങ്ങളിൽ കണ്ണടച്ച് തന്നെ തീരുമാനം എടുക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെ ഇവർ ആ ഒരു കണ്ണുകളെല്ലാം ഇറുക്കി അടച്ചുകൊണ്ട് തന്നെയാണ് ഈ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നത്. ആ ഒരു യുദ്ധത്തിന് തയ്യാറെടുക്കാൻ. യുദ്ധം എന്ന് പറയുമ്പോൾ ഇതിലൊരു വിജയം കൈവരിക്കുക, ആ ഒരു കമ്മ്യൂണിക്കേഷൻ നിങ്ങളുമായിട്ട് ഓപ്പൺ ആയിട്ട് നടത്തുക, നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പരസ്പരം പറഞ്ഞു തീർക്കുക. അതിന് വേണ്ടിയിട്ട് ഇവർ ആ ഒരു കണ്ണുകൾ കെട്ടി തന്നെ ഒരു തീരുമാനം എടുത്തിരിക്കുകയാണ്. കൂടുതലായിട്ട് ചിന്തിക്കാനായിട്ട് അവർക്ക് താല്പര്യമില്ല എന്ന്, അതായത് ഒരു ഓവർ തിങ്കിങ്ങിലേക്ക് അവർ പോകാനായിട്ട് ഇപ്പോൾ ആഗ്രഹിക്കുന്നില്ല. ഈ ഒരു രീതിയിൽ തീരുമാനം എടുക്കുകയും വരികയും ചെയ്താൽ മാത്രമാണ് ഇതിൽ വിജയം ഉണ്ടാവുകയുള്ളൂ. അല്ല എന്നുണ്ടെങ്കിൽ റിലേഷൻഷിപ്പ് ഇങ്ങനെ തന്നെ പോയിക്കൊണ്ടിരിക്കും. എന്നാൽ അവരിപ്പോ ഒരു ഡിസിഷൻ എടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ മറ്റുള്ള സിറ്റുവേഷൻസിനെ എല്ലാം മാറ്റി നിർത്തിയിട്ട് അവരുടെ ഈഗോ, അവരുടെ ആ ഒരു സ്വാർത്ഥത കാര്യങ്ങൾ അങ്ങനെ എല്ലാം മാറ്റി നിർത്തുകയാണ്, ആ ഒരു രീതിയിൽ ഇതിന് എനർജി എടുത്ത് വരികയാണെന്നുണ്ടെങ്കിൽ കിങ് ഓഫ് കപ്സും ക്യൂൻ ഓഫ് കപ്സും തന്നെ നമുക്കിവിടെ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ഒരുപാട് എനർജി നമുക്ക് കപ്പ് എനർജി ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അവരുടെ ഈ ഒരു തീരുമാനം കൊണ്ടിട്ട് King ഉം queen ഉം cups energy വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ രാജാവും രാജ്ഞിയുമായിട്ടുള്ള ആ ഒരു വൈകാരികപരമായ ബന്ധമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ relationship ൽ ആ ഒരു രാജാവ് രാജ്ഞി എന്നുള്ള രീതിക്കുള്ള ആ ഒരു partnership energy ക്ക് ഒരു വിജയം കൈവരിക്കാൻ സാധിക്കും. ആ ഒരു സ്നേഹത്തിൽ, ആ ഒരു സ്നേഹ കൈമാറ്റത്തിൽ, ആ ഒരു life ൽ നിങ്ങൾക്ക് success ഉണ്ടാക്കാനായിട്ട് കഴിയും. അപ്പൊ ഇതുവരെ താൻ എടുക്കാതിരുന്ന ആ ഒരു തീരുമാനം ഇനി അങ്ങോട്ട് എടുക്കണം എന്നുള്ള രീതിക്ക് ഇവർ ആഴത്തിൽ അതേക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ഒരു വിരഹം തന്നെയാണ് അതിന്റെ ഒരു റീസൺ എന്ന് പറയുന്നത്. പിന്നെ കുറേയധികം കാര്യങ്ങൾ അവർക്ക് വന്നിരിക്കുന്ന വേദനകളും. ഏത് situation ൽ ഇരിക്കുമ്പോഴും ഇവർ ഈ ഒരു കാര്യങ്ങളൊക്കെ തീരുമാനിക്കുമ്പോൾ ഒരു സൈഡ് കൊണ്ട് എന്തൊക്കെ പറഞ്ഞാലും ഇവർക്ക് ചെറിയൊരു ഭയമൊക്കെ വരുന്നുണ്ട്. ഭയം എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ചിലവർക്ക് ഒരു ഫാമിലി ഉള്ള ഒരു എനർജി ആയിരിക്കാം. സിറ്റുവേഷൻസ് നിങ്ങൾക്ക് തേർഡ് പാർട്ടി ആയിട്ട് നിൽക്കുന്ന ഫാമിലി ആയിരിക്കാം. ചിലവർക്ക് ആ ഒരു ബാധ്യതകൾ അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ബാധ്യതകൾ ഉണ്ടായിരിക്കാം. നിങ്ങൾക്കത് അറിയുകയും ചെയ്യാതിരിക്കാം. അപ്പൊ ഇനി ആ ഒരു ഭയം ഉണ്ടെങ്കിൽ പോലും ആ ഒരു ഭയത്തെ എല്ലാം മറികടക്കണം. മുന്നിൽ എന്തൊക്കെ തടസ്സങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് തന്നെ ഇതിലേക്ക് തിരിച്ചെത്തണം. നിങ്ങൾ അവരെ ചേസ് ചെയ്ത സമയത്ത് അവർ നിങ്ങളിൽ നിന്ന് മാറി അകന്നു പോയിരുന്നു എന്നുണ്ടെങ്കിൽ ഇനി അതേ വഴിയിൽ അവർ നിങ്ങൾക്ക് പുറകെ വരാനായിട്ട് തീരുമാനമെടുത്തിരിക്കുന്നു. അതിലൊരു വിജയം കൈവരിക്കാനും അവർ ആഗ്രഹിച്ചിരിക്കുന്നു. അതും ന്യായമായ രീതിയിൽ തന്നെ വിജയം കൈവരിക്കണം എന്ന് ആഗ്രഹിക്കുകയാണ്. ഒരു ചീറ്റിംഗ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഒരു സ്വാർത്ഥതാ മനോഭാവത്തോടു കൂടി നിങ്ങളുടെ life ലേക്ക് വന്നിട്ട് നിങ്ങളെ നേടാനോ അങ്ങനത്തെ രീതിയിലല്ല ഇവർ ചിന്തിക്കുന്നത്. ഒരു നീതിപൂർവമായിട്ട് തന്നെ ഈ ഒരു കാര്യത്തിൽ പ്രവർത്തിച്ചുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് മടങ്ങി വരണം. നിങ്ങൾ അവരുടെ പുറകെ ഒരുപാട് അലഞ്ഞു നടന്നിട്ടും അല്ലെങ്കിൽ ഒരുപാട് ബെഗ് ചെയ്ത് നടന്നിട്ടും ചേസ് ചെയ്ത് നടന്നിട്ടും ഇവർ തിരിഞ്ഞു നോക്കാത്തപ്പോഴായിരിക്കും നിങ്ങൾ അങ്ങോട്ടേക്ക് തിരിഞ്ഞു പോയത്. എന്നാൽ നിങ്ങൾ പോകുന്ന വഴിയെ ഇവരിപ്പോൾ ഇവരുടേതായ രീതിയിൽ സഞ്ചരിക്കുകയാണ്. അവർ ആ ഒരു സ്നേഹം നിറഞ്ഞ ആ ഒരു ബൊക്കെ അല്ലെങ്കിൽ ആ ഒരു പൂവുമായിട്ട്, ആ ഒരു സ്നേഹവുമായിട്ട്, അവരുടെ വികാരങ്ങളാണ് ആ ഒരു പൂവെന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു ബൊക്കെ എന്ന് പറയുന്നത്. ആ ഒരു വികാരങ്ങളുമായിട്ട് അവർ നിങ്ങളെ ചേസ് ചെയ്ത് തുടങ്ങി കഴിഞ്ഞിരിക്കുന്നു. ഒരുമിച്ചിരിക്കുന്ന ഓരോ moments ലും അവർക്ക് നിങ്ങളെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. ഒരു യാത്രകളാണെന്നുണ്ടെങ്കിലും ഇപ്പൊ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സമയമാണെന്നുണ്ടെങ്കിലും ഒരു സിനിമ, ഒരു TV കണ്ടിരിക്കുക, അല്ലെങ്കിൽ ഒരു മ്യൂസിക് കേൾക്കുക, ഈ ഒരു സമയത്ത് പോലും നിങ്ങളുടെ ഓർമ്മകളാണ് അവരിലേക്ക് വരുന്നത്. ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് സംഗീതത്തെ ഇഷ്ടപ്പെടുന്ന, പാട്ട് കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തികളായിരിക്കും. നിങ്ങൾ അവർക്ക് ചിലപ്പോൾ ആ ഒരു പാട്ടൊക്കെ അയച്ചു കൊടുക്കുന്ന വ്യക്തികളോ അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ ഒരുമിച്ച് മൊമെന്റ്സ് ഒക്കെ സ്പെൻഡ് ചെയ്യാൻ ഇഷ്ടമുള്ളവരോ, ചിലപ്പോൾ ഒരു മ്യൂച്വൽ ഫീലിങ്സ് ആയിരിക്കും നിങ്ങൾക്കിടയിൽ ഉണ്ടായിരിക്കുക. നിങ്ങൾ എൻജോയ് ചെയ്യുന്ന രീതിയിൽ തന്നെ ഒരേ കാര്യങ്ങൾ രണ്ടുപേരും ഒരേപോലെ എൻജോയ് ചെയ്യുന്ന വ്യക്തികളായിരിക്കും. അതുപോലൊരു വ്യക്തിയൊന്നും ഇവരുടെ life ലേക്ക് വന്നിട്ടില്ല. അപ്പൊ നിങ്ങളും ഇവരുടെ life ലേക്ക് അഗെയിൻ വരികയാണെന്നുണ്ടെങ്കിൽ ഇവർക്കുള്ള ആ ഒരു വിഷമങ്ങൾക്കെല്ലാം പൂർണ്ണമായിട്ടൊരു തീരുമാനമാവുകയും ചെയ്യും. ഈ ഒരു വേദനാജനകമായ situations നെ ഇനി തൊട്ട് മുന്നോട്ടേക്ക് കൊണ്ടുപോവുകയും വേണ്ട. ഒരു understanding ഓട് കൂടി തന്നെ ആ ഒരു പരസ്പര വിശ്വാസത്തോടു കൂടിയും മനസ്സിലാക്കലോട് കൂടിയും ഈ ഒരു ബന്ധത്തിലേക്ക് വീണ്ടും ഒരു ന്യൂ ബിഗിനിങ് കൊണ്ടുവരണം. എംപ്രസ് എനർജിയാണ് വന്നിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് അവർ ഒരുപാട് പ്രേ ചെയ്യുന്നുണ്ട്. അതുപോലെ ഒരുപാട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഒരു സന്തോഷവും സമൃദ്ധിയും തന്നെ ഇതിലേക്ക് എത്തിക്കണം എന്ന് അവർ ആഗ്രഹിക്കുന്നുമുണ്ട്.
അതുപോലെ നമുക്കിവിടെ മൂൺ എനർജി വന്നിട്ടുണ്ട്. മൂൺ എനർജി വന്നിരിക്കുന്നത് കൊണ്ടിട്ട് ഇവരുടെ ഉള്ളിൽ നിൽക്കുന്ന ആ ഒരു ഭയത്തെയും ആഗ്രഹത്തെയുമാണ് അത് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഇവരുടെ ചിന്തകൾ രാത്രിയെയും പകലിനെയുമാണ് അത് സൂചിപ്പിക്കുന്നത്. ഒരേ സമയം രണ്ട് രീതിയിലുള്ള വികാരങ്ങളാണ് അവരുടെ ഉള്ളിലേക്ക് മിന്നി മറഞ്ഞു പോകുന്നത്. എങ്കിലും ആ ഒരു രണ്ട് രീതിയിലുള്ള തീരുമാനങ്ങളും മിന്നി മറഞ്ഞു പോകുന്ന ആ ഒരു ചിന്തകളും ഒക്കെ വരുന്നത് കൊണ്ടിട്ട് തന്നെയാണ് അവർ കണ്ണടച്ച് തീരുമാനം എടുക്കാനായിട്ട് ഉറപ്പിച്ചിരിക്കുന്നത്. Ten of Pentacles ആണ്, ഫാമിലി എനർജി ആണ്. ചിലവരുടെ കേസിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാം ഞാൻ പറഞ്ഞതുപോലെ. ഇല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ഫാമിലി പോലെ മുന്നോട്ടേക്ക് പോയ ഒരു ബന്ധമായിരിക്കും നിങ്ങളുടേത്. അത്രത്തോളം ആഴത്തിൽ പതിഞ്ഞ ഒരു റിലേഷൻഷിപ്പ്, അത്രത്തോളം ധാർമ്മികതയോടുകൂടി മുന്നോട്ടേക്ക് കൊണ്ടുപോയിക്കുന്ന ഒരു ബന്ധം. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു റിലേഷൻഷിപ്പ് ആയതുകൊണ്ട് തന്നെ ഇനിയും അതിനെ അതേ രീതിയിൽ എത്തിക്കണം. അപ്പൊ ഇതിനൊരു ഭയം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു തേർഡ് സിറ്റുവേഷൻ ആണ്. അപ്പൊ ആ ഒരു തേർഡ് സിറ്റുവേഷൻ ആകുന്ന ഭയത്തെ പോലും ഇനി ഈ ഒരു ബന്ധത്തിലേക്ക് അടുപ്പിക്കാനായിട്ടോ അല്ലെങ്കിൽ അവർ ആഗ്രഹിക്കുന്നില്ല. അതാണ് അവർ ആ ഒരു നീതി ദേവത കണ്ണുകൾ അടച്ചിരിക്കുന്നത് പോലെ തീരുമാനം എടുക്കുന്നത്. കാരണം ചില സമയത്ത് അങ്ങനത്തെ ഡിസിഷൻ ആയിരിക്കാം ജീവിതത്തിലെ സന്തോഷങ്ങൾ കൊണ്ടുവരുന്നത്. എപ്പോഴും ഒരേ രീതിയിൽ പോയാലോ അല്ലെങ്കിൽ എല്ലാവരെയും നോക്കി എല്ലാവരെയും തൃപ്തിപ്പെടുത്തി ആ ഒരു രീതിയിൽ തീരുമാനം എടുത്താലോ ഒന്നും ജീവിതത്തിൽ വിജയം കൈവരിക്കാൻ സാധിക്കില്ല. അതിപ്പോ എന്തൊക്കെ രീതിയിലുള്ള സിറ്റുവേഷൻസ് ആണെന്നുണ്ടെങ്കിലും. അപ്പൊ സ്വന്തം കാര്യങ്ങൾക്കും കുറച്ച് കൂടുതൽ വാല്യൂ കൊടുക്കണം. ഇവര് ചിലപ്പോ ഒരു റെസ്പോൺസിബിൾ പേഴ്സൺ ആയിരിക്കും. ഇവരുടെ ഫാമിലിയിൽ ഇവരുടെ പാരന്റ്സിനോട് റെസ്പോൺസിബിലിറ്റി കൂടുതലുള്ളവര്, നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഏത് രീതിയിലാണ് എന്നുള്ളത് അനുസരിച്ച് നിങ്ങൾ കണക്ട് ചെയ്യുക കേട്ടോ. അപ്പൊ ആ ഒരു റെസ്പോൺസിബിൾ പേഴ്സൺ ആയത് കൊണ്ടിട്ട് ഇതുവരെ അവർ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലോ നിങ്ങളോടുള്ള സ്നേഹത്തിന്റെ കാര്യത്തിലോ പ്രശ്നങ്ങൾ ഉണ്ടായതിനു ശേഷം ഒരു സ്ട്രോങ് ഡിസിഷൻ ഒന്നും എടുത്തിട്ടുണ്ടാവുകയില്ല. അത് തന്നെയായിരിക്കും നിങ്ങളുടെ ഏറ്റവും വലിയ വിഷമവും. നിങ്ങൾക്ക് ചിലപ്പോൾ അറിയായിരിക്കും ഇവർക്ക് ഇവരുടേതായ റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്, എങ്കിലും നിങ്ങൾക്കൊരു ഇച്ചിരിയെങ്കിലും പരിഗണന, നിങ്ങളെ കേൾക്കാൻ കുറച്ചൊരു സമയം, ഇതൊക്കെ മതിയായിരിക്കും നിങ്ങൾക്ക് ഇവരിൽ നിന്ന് കിട്ടേണ്ടിയിരുന്നത്. അത് ഒട്ടും കിട്ടാതെ വന്നിരുന്ന സമയത്തായിരിക്കും ചിലപ്പോൾ ഭയങ്കരമായ പ്രശ്നങ്ങളിലേക്ക് പോയിരിക്കുന്നത്. എങ്കിലും വീണ്ടും വീണ്ടും ഈ ഒരു കണക്ഷൻ ഇങ്ങനെ അഗൈൻ അഗൈൻ മനസ്സിലേക്ക് വരിക, ഇവരുടെ ഓർമ്മകൾ നിങ്ങളിലേക്കും നിങ്ങളുടെ ഓർമ്മകൾ അവരിലേക്കും, അങ്ങനെയൊക്കെ നിരന്തരമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് നിങ്ങളുടെ മാനിഫെസ്റ്റേഷന്റെയും എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്, അതിന്റെയൊക്കെ ഒരു ഭാഗമായതുകൊണ്ട് തന്നെയാണ് ഇവര് ഇനിയും ഈ ഒരു രീതിയിൽ മുന്നോട്ടേക്ക് പോയാൽ ഇവർക്ക് ഒരിക്കലും സന്തോഷം ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിക്കുകയില്ല. ഒരു റെസ്പോൺസിബിൾ പേഴ്സൺ ആയിട്ട് മാത്രം ലൈഫ് ലോങ് മുന്നോട്ടേക്ക് പോകാനായിട്ട് ഇവരോട്ട് ആഗ്രഹിക്കുന്നതുമില്ല. അതുകൊണ്ട് ഇനി സ്വന്തം കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ സ്വന്തം സന്തോഷങ്ങൾക്ക് കുറച്ച് കൂടുതൽ വാല്യൂ നൽകണം. ഇപ്പോഴേ ഒരുപാട് സമയങ്ങൾ അതിക്രമിച്ചു കഴിഞ്ഞു. പക്ഷെ ഇനി അങ്ങനെയല്ല. നിങ്ങളുടെ സ്നേഹവും കണ്ടില്ല എന്ന് നടിക്കാനായിട്ട് ഇനി ഒരിക്കലും സാധ്യമല്ല. കാരണം നിങ്ങൾ കൊടുത്തിരിക്കുന്ന സ്നേഹം അത്രത്തോളം ജെന്യുവിൻ ആയിട്ടുള്ള ഒരു സ്നേഹം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു രീതിയിലൊക്കെ ചിന്തിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇവർ ഇങ്ങനത്തെ രീതിക്ക് പ്രവർത്തിക്കാനായിട്ടുള്ള മെന്റാലിറ്റിയിലേക്ക് എത്തിയിരിക്കുന്നത്. ഇവരുടെ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും അതുപോലെ തന്നെ അവരുടെ ബുദ്ധി കൊണ്ടും അവർ പ്രവർത്തിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്.
ഇവിടെ ബോട്ടം ഓഫ് the deck ആയിട്ട് വന്നിരിക്കുന്നത് തന്നെ Knight of Wands ആണ്. അതായത് ആ ഒരു communication ന്റെ കാര്യത്തിലുള്ള ഒരു വിജയമാണ്. വളരെയധികം സന്തോഷത്തോടു കൂടി ഒരു വിജയം കൈവരിക്കാനായിട്ട് ആ ഒരു പഴയ ഓർമ്മകളുമായിട്ട് അവർ വരികയാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഈ ഒരു നായ എന്ന് പറയുന്നത് ആ ഒരു നൊസ്റ്റാൾജിയ ഓർമ്മയാണ്. അപ്പൊ നിങ്ങളുടെ ബന്ധം എങ്ങനെയാണോ നേരത്തെ ആദ്യ കാലങ്ങളിൽ പോയിക്കൊണ്ടിരുന്നത് അതുപോലെ തന്നെ മനോഹരമാക്കാനായിട്ട് അവർ ഒരു രീതിക്കും ആ ഒരു energies ഓ അല്ലെങ്കിൽ ആ ഒരു ഓർമ്മകളോ ഒന്നും മറന്നു പോവാതെ ഒന്നും തന്നെ അവരുടെ ഉള്ളിലേക്ക് വീണ്ടും വീണ്ടും നിറച്ചുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് തിരികെ എത്തുകയാണ്. ആ ഒരു തിരികെ എത്തുന്നതിലൂടെ സൺ എനർജിയാണ് relationship ന്റെ കാര്യത്തിൽ ഒരു വിജയം തന്നെയാണ് അവരുടെ യഥാർത്ഥമായ ലക്ഷ്യം എന്ന് പറയുന്നത്. സൺ എന്ന് പറയുമ്പോൾ അത്രത്തോളം കത്തി ജ്വലിക്കുക, അതായത് അത്രത്തോളം മനോഹരമായിട്ട് ഇതിനെ കൊണ്ടുപോവുക. ഇതുവരെ ഒന്ന് കെട്ടടഞ്ഞ രീതിയിലായിരുന്നു എന്നുണ്ടെങ്കിൽ സ്വയം തന്നെ അതിനൊരു വെളിച്ചം പകരുക, ആ ഒരു വെളിച്ചത്തിലൂടെ ഇതിന്റെ ഒരു വിജയം ആഘോഷിക്കുക എന്നുള്ളതാണ് അവർ ചിന്തിച്ചിരിക്കുന്നത്. അതുപോലെ ഇവിടെ Six of Cups ന്റെ എനർജി കിട്ടിയിട്ടുണ്ട്. നിങ്ങളോട് വളരെയധികം ഒരു പ്രണയം, ഒരു അട്രാക്ഷൻ അവർക്ക് തോന്നുന്നുണ്ട്. നിങ്ങളുടെ ആ ഒരു character നോടുള്ള അട്രാക്ഷൻ, അതുപോലെ നിങ്ങളുടെ ആ ഒരു appearance നോടുള്ള അട്രാക്ഷൻ, അതുപോലെ നിങ്ങൾക്കിടയിലുള്ള ആ ഒരു ഒരുപോലെയുള്ള mutual feelings, unconditional love തോന്നിക്കൊണ്ടിരിക്കുന്ന ഒരു എനർജി. നെക്സ്റ്റ് ആയിട്ട് ലവേഴ്സ് എനർജിയും കിട്ടിയിട്ടുണ്ട്. ഒരു പ്രണയം തന്നെയാണ് കൂടുതലായിട്ട് നമുക്കിവിടെ അഗൈൻ അഗൈൻ വന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒരു പ്രണയം അവരുടെ മനസ്സിൽ അത്രത്തോളം ഉള്ള വ്യക്തികൾ തന്നെയാണ് ഇവർ. ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് അധികം സമയത്ത് ഇത് പ്രകടിപ്പിക്കാനായിട്ടുള്ള ഒരു അവസരം അവർക്ക് കിട്ടിക്കാണില്ല. അവരുടെ ഈ പറഞ്ഞതുപോലെ തന്നെ അവർക്ക് ഒരുപാട് ഉത്തരവാദിത്തമുള്ള വ്യക്തി ആയതുകൊണ്ടിട്ട് അവർ ആ ഒരു അവരുടേതായ ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്ത് അങ്ങനെയൊക്കെ പോയ വ്യക്തികളായിരിക്കും. പക്ഷെ ഇപ്പൊ അവർ റിയലൈസ് ചെയ്യുന്നുണ്ട്, ലൈഫ് എന്ന് പറയുന്നത് ആ ഒരു രീതിയിലല്ല. എന്തൊക്കെ രീതിയിലുള്ള തടസ്സങ്ങൾ ഉണ്ടായി എന്ന് പറഞ്ഞാലും എന്തിനൊക്കെ ഒളിച്ചോടാനായിട്ട് ശ്രമിച്ചാലും അതൊന്നും ഒരു വിജയമാവുകയില്ല. മുന്നിൽ എന്തൊക്കെ തടസ്സങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും അതിനെയെല്ലാം അതിജീവിച്ച് വിജയിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ജീവിതം ആസ്വദിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. പേടിച്ചോടാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ജീവിതത്തിന്റെ ആ ഒരു ആസ്വാദനം ലഭിക്കുകയില്ല. എപ്പോഴും ഭയം പിന്തുടർന്നുകൊണ്ടേയിരിക്കും. അതായത് പേടിക്കുന്നവന് എപ്പോഴും ഭയം പിന്തുടരും. അതിനെ അതിജീവിക്കുന്നവന് അതിന്റെ ആ ഒരു മനോഹാരിത ആസ്വദിക്കാനും സാധിക്കും. അപ്പൊ അങ്ങനെയുള്ള കുറച്ചധികം തിരിച്ചറിവുകൾ ഈ ഒരു വ്യക്തിയിലേക്കും വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി മുന്നിൽ എന്തൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് തന്നെ ഇതിനെ നേരിടണം. മറ്റുള്ളവർ ജീവിക്കുന്നത് പോലെ തനിക്കും ജീവിക്കണം, അല്ലെങ്കിൽ മറ്റുള്ളവരുടേതുപോലെ അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ തന്റെ ജീവിതത്തിലും ഒരു വിജയം കൊണ്ടുവരണം. അതിന്റെ റെസ്പോൺസിബിലിറ്റി താൻ തന്നെ ഏറ്റെടുക്കണം. താൻ തന്നെ ആയിരിക്കണം അതിന്റെ ഒരു കപ്പിത്താൻ എന്ന് പറയുന്നത്. അതായത് ഈ ഒരു ബന്ധത്തിൽ വന്നിരിക്കുന്ന വിള്ളൽ വീഴ്ത്തിയിരിക്കുന്നത് ഇവരാണെന്നുണ്ടെങ്കിൽ ഇനി മുന്നോട്ടേക്ക് അതിന്റെ ഒരു കപ്പിത്താൻ അല്ലെങ്കിൽ അതിന്റെ ഒരു വിജയം എന്ന് പറയുന്നത് തന്റെ കയ്യിൽ തന്നെയാണ്. ആ ഒരു രീതിയിലാണ് ഇവരിപ്പോ ചിന്തിക്കുന്നത്. അപ്പൊ നിങ്ങളെ കുറിച്ചിട്ടാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ relationship നെ കുറിച്ചിട്ടാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ person ന്റെ mind ലേക്ക് ഈ ഒരു സമയത്ത് വരുന്ന ഒരു തോട്ട്സ്, അവരുടെ ഒരു ചിന്തകൾ, കറന്റ് ട്രൂ തോട്ട്സ് ആയിട്ട് വന്നിരിക്കുന്ന കാര്യങ്ങൾ ഈ ഒരു രീതിയിലാണ്. പ്രധാനമായിട്ടും അവർക്ക് നിങ്ങളെ വളരെയധികം മിസ് ചെയ്യുന്നുണ്ട്.
അതുകൊണ്ട് തന്നെയാണ് അവർ ഈ ഒരു രീതിയിൽ ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നത്. ചിലപ്പോൾ ഇതുവരെയൊന്നും അവർ ഈ ഒരു രീതിയിലേക്ക് ചിന്തിച്ചിട്ടുണ്ടായിരിക്കുകയില്ല. എന്നാൽ ഇപ്പോൾ അവർ ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. നിങ്ങളുടെ തീർച്ചയായിട്ടുമുള്ള പ്രാർത്ഥനയുടെ ഭാഗമായിട്ട് തന്നെയായിരിക്കാം അവരുടെ മനസ്സിൽ ഇങ്ങനത്തെ കുറച്ചധികം കാര്യങ്ങളിലേക്ക് എത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ അവരതിന് തയ്യാറെടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ ഒരു സ്പ്രെഡ് ആയിട്ട് വന്നിരിക്കുന്നത്. നമുക്കൊരു ഒറാക്കിൾ കാർഡ്സ് കൂടെ നോക്കാം. ഈ ഒരു സമയത്ത് അവർ എന്തെങ്കിലും ഒരു മെസ്സേജ് നിങ്ങളിലേക്ക് പാസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, അവർ നിങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ അത് ഏത് രീതിയിലുള്ള മെസ്സേജുമായിട്ടാണ് അവർ നിങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളത് കൂടെ നോക്കാം. സോൾ ടൈ ആണ്, overwhelmed, disagreement, destiny, forgiveness, self love, runner, reminiscing ആണ് വന്നിരിക്കുന്നത്. Bottom of the deck absence ആണ് കിട്ടിയിരിക്കുന്നത്. ഈ ഒരു ടൈമിൽ അവർ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്ന കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് തന്നിരുന്ന ആ ഒരു എഗ്രിമെന്റ്സ് എല്ലാം ഡിസഗ്രിമെന്റ്സ് ആയിരുന്നു. അതെല്ലാം അതായത് നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്ന ആ ഒരു മോശപ്പെട്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ അവർ നിങ്ങൾക്ക് തന്നിരുന്ന കുറേയധികം വാഗ്ദാനങ്ങൾ, അതെല്ലാം അവർക്ക് പാലിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. ആ ഒരു കാര്യങ്ങളിലെല്ലാം അവരിപ്പോ ഒരുപാട് ഓവറായിട്ട് തിങ്ക് ചെയ്യുന്നുണ്ട്, സ്ട്രെസ് ചെയ്യുന്നുണ്ട്. അവരുടെ എനർജീസ് എല്ലാം അതൊക്കെ ഓർക്കുമ്പോഴേക്കും ഭയങ്കരമായിട്ട് ഡ്രെയിൻ ചെയ്ത് പോവുകയാണ്. കാരണം ഒരു പാലിക്കാൻ പറ്റാതിരുന്ന വാഗ്ദാനങ്ങളാണല്ലോ നിങ്ങൾക്ക് നൽകേണ്ടി വന്നിരിക്കുന്നത്. ആ ഒരു കാര്യങ്ങളിൽ നിന്നെല്ലാം റണ്ണറാണ് അവർ ഒളിച്ചോടി പോയിരുന്നതിലെല്ലാം അവർക്കിപ്പോ ഒരുപാട് കുറ്റബോധമുണ്ട് എന്നുള്ള ഒരു സത്യം നിങ്ങളിലേക്ക് വെളിപ്പെടുത്താൻ അവർ ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾ അവരോട് ക്ഷമിക്കണം, ഫോർഗീവ്നെസ് ആണ് വന്നിരിക്കുന്നത്. അവർ ഈ ഒരു കാര്യങ്ങൾ, ഈ ഒരു പാസ്റ്റിലെ കാര്യങ്ങളെല്ലാം ഓർത്തിട്ട് ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. അപ്പൊ ആ ഒരു സ്ട്രഗിളിങ്സ് എല്ലാം അവരിൽ നിന്ന് പൂർണ്ണമായിട്ട് മാറണം എന്നുണ്ടെങ്കിൽ, ആ ഒരു ഓവർ തിങ്കിങ് എല്ലാം അവരിൽ നിന്ന് മാറണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരോട് ക്ഷമിച്ചു എന്നൊരു വാക്ക് പറയാൻ തയ്യാറാകണം. നിങ്ങൾ മാത്രമാണ് അവരോട് ക്ഷമിക്കേണ്ടത്. മറ്റുള്ളവരുടെ കാര്യങ്ങളെല്ലാം സെക്കൻഡറി ഓപ്ഷൻസ് ആണ്. നിങ്ങൾ അവരോട് ക്ഷമിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരിതിൽ ഓക്കെ ആണ്. അവർക്ക് അവരെ തന്നെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാനും അവരവരെ തന്നെ ഹീൽ ചെയ്യിക്കാനും ശ്രമിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ ആ ഒരു ആബ്സെൻസ് എന്ന് പറയുന്നത് അവരിൽ ഒരുപാട് വേദന ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ ആ ഒരു വാക്കുകൾ അവരുടെ മനസ്സിൽ ഏറ്റിരിക്കുന്ന അല്ലെങ്കിൽ ഇപ്പോൾ ഏറ്റുകൊണ്ടിരിക്കുന്ന ആ ഒരു മുറിവുകൾക്കെല്ലാം വല്ലാത്തൊരു ആശ്വാസം പകരും. അപ്പൊ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ അവരോട് മാപ്പ് നൽകാൻ അല്ലെങ്കിൽ മാപ്പ് ചോദിക്കാനായിട്ട് അവർ വരുമ്പോൾ, അല്ലെങ്കിൽ ക്ഷമാപണം നടത്താനായിട്ട് അവർ വരുമ്പോൾ നിങ്ങൾ അതിന് തയ്യാറാകൂ, അല്ലെങ്കിൽ നിങ്ങൾ അതിന് തയ്യാറാകണം എന്ന് അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. അല്ലാതെ റൺ ചെയ്ത് നിങ്ങളും പോകരുത്. നിങ്ങൾ അവരെ ഫോളോ ചെയ്ത സമയത്ത് അവർ നിങ്ങളിൽ നിന്ന് ഓടി ഒളിച്ചതുപോലെ ഇനി അവർ നിങ്ങളിലേക്ക് വരുമ്പോൾ നിങ്ങളും ഓടി പോവരുത്. ഇതിനു വേണ്ടി നിങ്ങൾ തയ്യാറാകണം. കാരണം പൂർണ്ണമായിട്ടും ഒരു ഹീലിംഗ് ചെയ്തതിന് ശേഷം തന്നെയാണ് താൻ വരുന്നത് എന്നുള്ളൊരു കാര്യം കൂടെ അവർ നിങ്ങളിലേക്ക് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ആ ഒരു വരവിലൂടെ ആഗ്രഹിക്കുന്നതെന്ന് പറയുന്നത് I always feel connect to you.
ഞാൻ നീയുമായിട്ട് വീണ്ടും കണക്ട് ആകാനായിട്ട് തന്നെയാണ്, അല്ലെങ്കിൽ ആ ഒരു soul നെ ടൈ ചെയ്യിക്കാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. കാരണം ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, ഒരുപാട് വേദനകളിലൂടെയാണ് പോകുന്നത്. അപ്പൊ നിങ്ങളാണ് അവരുടെ ഒരു ഡെസ്റ്റിനി. ആ ഒരു ഡെസ്റ്റിനിയിലേക്കുള്ള യാത്രയിലേക്ക് ഞാൻ തീരുമാനം ഉറപ്പിച്ചു കഴിഞ്ഞു. കാരണം എനിക്ക് നിന്നെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. I miss our inside jokes. നിങ്ങൾക്കിടയിലുള്ള ആ ഒരു റൊമാന്റിക് ആയിട്ടുള്ള ജോക്സ്, കാര്യങ്ങൾ, നിങ്ങൾക്ക് പരസ്പരം നിങ്ങൾക്ക് മാത്രം അറിയാവുന്ന ഒരു ലവ് ലാംഗ്വേജസ്, ഇതെല്ലാം അവർക്ക് മിസ് ചെയ്യുന്നുണ്ട്. അവരിപ്പോഴും അതെല്ലാം ഒരുപാട് ഓർക്കുന്നുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. കാരണം ആബ്സെൻസ് ആണ്. നിങ്ങളുടെ ആ ഒരു ആബ്സെൻസ് എന്ന് പറയുന്നത് അവരുടെ ഒരു പാർട്ട് തന്നെ നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അതിന്റെ കാരണവും താൻ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് എല്ലാ രീതിക്കും എല്ലാ കാര്യങ്ങളും ഏറ്റുപറഞ്ഞൊരു ക്ഷമാപണം നടത്താനായിട്ട് താൻ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഒരു കാര്യങ്ങളൊക്കെ തന്നെയാണ് അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ ഒരു മെസ്സേജസ് എല്ലാം നിങ്ങളിലേക്ക് പാസ് ചെയ്യണം എന്നുള്ള രീതിക്കാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ തിങ്ക് ചെയ്യുന്നത്. ഇതൊക്കെയാണ് അവരുടെ ഒരു തോട്ട്സ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഈ ഒരു കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നിങ്ങളുടെ പേഴ്സണും ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്യുന്ന കുറച്ച് ക്ലൂസ് കൂടെ നോക്കാം. 28, അഗെയിൻ 28 വന്നിട്ടുണ്ട്. ടി എന്നൊരു ലെറ്റർ, ടോറസ് എന്നൊരു സോഡിയാക് സൈൻ, 38, വീണ്ടും 28 വന്നിട്ടുണ്ട്. 28 റിപ്പീറ്റ് ചെയ്ത് 3 പ്രാവശ്യം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് വരുന്നേക്ക് ഒന്നുകൂടെ കൂടുതലായിട്ട് ശ്രദ്ധിക്കുക. എച്ച്, ഉത്രട്ടാതി, എം എന്നൊരു ലെറ്റർ, പി എന്നൊരു ലെറ്റർ, കാസർഗോഡ് എന്നൊരു ഡിസ്ട്രിക്റ്റ് വന്നിട്ടുണ്ട്, ഏരീസ് സോഡിയാക് സൈൻ, പി എന്നൊരു ലെറ്റർ അഗെയിൻ വന്നിട്ടുണ്ട്, ഓഗസ്റ്റ് മന്ത്, ഏരീസ് അഗെയിൻ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരുപാട് റിപ്പീറ്റ് ചെയ്ത് വരുന്ന കാര്യങ്ങളുണ്ട് കേട്ടോ. മെയ് വന്നിട്ടുണ്ട്, മകം എന്നൊരു സ്റ്റാർ വന്നിട്ടുണ്ട്, ടി അഗെയിൻ വന്നിട്ടുണ്ട്, ഒ എന്നൊരു ലെറ്റർ, 37, 7 എന്നൊരു നമ്പർ, 36, ബി എന്നൊരു ലെറ്റർ, ഓഗസ്റ്റ് എന്നൊരു മന്ത് അഗെയിൻ വന്നിട്ടുണ്ട്, പി അഗെയിൻ വന്നിട്ടുണ്ട്. ഇന്ന് വന്നിരിക്കുന്ന എല്ലാവിധ ക്ലൂസും റിപ്പീറ്റ് ചെയ്ത് ഒരുപാട് വന്നിരിക്കുന്ന ക്ലൂസ് ആണ്. അപ്പൊ നിങ്ങൾ അതുകൊണ്ട് തന്നെ ആ ഒരു ക്ലൂസ് ഒക്കെ കുറച്ച് കൂടുതലായിട്ട് ശ്രദ്ധിക്കുക. ക്ലൂസ് മാത്രമല്ല, ഇതിൽ വന്നിരിക്കുന്ന എനർജീസും സിറ്റുവേഷൻസും എല്ലാം തന്നെ നിങ്ങൾക്ക് കണക്ട് ചെയ്ത് നോക്കാവുന്നതാണ്. നിങ്ങൾക്കത് റെസനേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോസിറ്റീവായിട്ട് ക്ലെയിം ചെയ്യാവുന്നതുമാണ്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുകയും ചെയ്യണം. അപ്പൊ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണുന്നത് വരെ എല്ലാവർക്കും ഒരുപാട് നന്ദി.